ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കാധാരമായി സങ്കീർത്തനങ്ങൾ നൂറ്റിയൊന്നിൻ്റെ മൂന്ന് വായിക്കുന്നു. ഞാനൊരു നീചകാര്യം എൻ്റെ കണ്ണിന് മുമ്പിൽ വയ്ക്കുകയില്ല, ക്രമം കെട്ടവരുടെ പ്രവൃത്തിയെ ഞാൻ വെറുക്കുന്നു, അത് എന്നോട് ചേർന്ന് പറ്റുകയില്ല. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. സങ്കീർത്തനക്കാരനായ ദാവീദിൻ്റെ നിഷ്കളങ്കതയും വിശുദ്ധിയോടുള്ള തൻ്റെ പ്രതിബദ്ധതയെക്കുറിച്ചും ഇവിടെ സംസാരിച്ചിരിക്കുന്നു. താൻ ദയയെയും ന്യായത്തെയും കുറിച്ച് പാടുമെന്നും ദൈവത്തിന് കീർത്തനം പാടുമെന്നും തൻ്റെ വീട്ടിൽ നിഷ്കളങ്ക ഹൃദയത്തോടെ പെരുമാറുമെന്നും പറഞ്ഞിരിക്കുന്നു. നിന്റെ പ്രമാണങ്ങളാൽ ഞാൻ വിവേകമുള്ളവനാകുന്നു, അതുകൊണ്ട് ഞാൻ സകല വ്യാജമാർഗവും വെറുക്കുന്നു എന്ന് നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം നൂറ്റിയാറാം വാക്യത്തിൽ വായിക്കുന്നു. വിശുദ്ധന്മാർ പാപത്തെ വെറുക്കുകയും വിരോധിക്കുകയും ചെയ്യുന്നു. എൻ്റെ വായ് സത്യം സംസാരിക്കും, ദുഷ്ടത എൻ്റെ അധരങ്ങൾക്ക് അറപ്പാകുന്നു എന്ന് വിശുദ്ധന്മാർ പറയും. വിശുദ്ധി ക്രിസ്തീയ ജീവിതത്തിൻ്റെ പ്രധാനമായ ഘടകമായതിനാൽ എല്ലാ ദൈവമക്കൾക്കും വിശുദ്ധിയോടുള്ള പ്രതിബദ്ധത ഉണ്ടായിരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ദൈവവുമായുള്ള കൂട്ടായ്മയ്ക്ക് നാം വിശുദ്ധിയിലും സത്യത്തിലും നടക്കണം. യഹോവ ഭക്തി ദോഷത്തെ വെറുക്കുന്നതാകയാൽ ഡംഭം, അഹങ്കാരം, ദുർമാർഗം, വക്രതയുള്ള വായ് എന്നിവയെ പകയ്ക്കുവാൻ ഭക്തന് കഴിയുന്നു. പാപം നിറഞ്ഞ ദേശമായി തീർന്ന യഹൂദയോട് യെശയ്യാവിലൂടെ കർത്താവ് മാനസാന്തരപ്പെടുവാൻ ആവശ്യപ്പെടുന്നു. നിങ്ങളെ കഴുകി വെടിപ്പാക്കുവിൻ, നിങ്ങളുടെ പ്രവർത്തികളുടെ ദോഷത്തെ എൻ്റെ കണ്ണിൻ മുമ്പിൽ നിന്ന് നീക്കിക്കളയുവിൻ, തിന്മ ചെയ്യുന്നത് മതിയാകുവിൻ എന്നാണ് ആവശ്യപ്പെടുന്നത്. പാപം ദൈവത്തിന് വെറുപ്പാണെന്നും അതിൻ്റെ ശിക്ഷ ശാരീരികവും ആത്മീയവുമായ മരണമാണെന്നും നാം മനസ്സിലാക്കണം. പാപശിക്ഷ എന്നുള്ളത് ദൈവത്തിൽ നിന്നുള്ള വേർപാടാണ്. സങ്കീർത്തനക്കാരനോട് ചേർന്ന് ഏവരും പറയുവാനിടയായി തീരട്ടെ, ഞാനൊരു നീചകാര്യം എൻ്റെ കണ്ണിന് മുമ്പിൽ വയ്ക്കുകയില്ല, ക്രമം കെട്ടവരുടെ പ്രവൃത്തിയെ ഞാൻ വെറുക്കുന്നു, അതെന്നോട് പറ്റുകയില്ല. പാപപ്രവർത്തികൾക്ക് ക്രിസ്തു മൂലം വിടുതലുണ്ട്. ഒന്ന് പത്രോസ് രണ്ടിൻ്റെ ഇരുപത്തിയാറിൽ നാം പാപം സംബന്ധിച്ച് മരിച്ചു നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ തൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറിയെന്ന് യേശുവിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. യേശുക്രിസ്തു മൂലം നമുക്ക് ലഭിച്ച പാപമോചനത്തിനും രക്ഷയ്ക്കുമായി കർത്താവിനെ നമുക്ക് സ്തുതിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.